നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത, നമ്മെ ഒരുപാട് വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളിലൂടെ നമ്മൾ ഒരിക്കലെങ്കിലും കടന്നു പോകേണ്ടി വരും. ജോലി നഷ്ടപ്പെട്ട് കയ്യിൽ പത്ത് രൂപ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ. ഈ അവസ്ഥയിലൂടെ ഒരുവിധം ആളുകളെല്ലാം കടന്നു പോയിട്ടുണ്ടാകും. ഇനി ആരെങ്കിലും ഇല്ല എന്ന് പറയുകയാണെങ്കിൽ തന്നെ ആ ജസ്റ്റ് കൊറോണ കാലം ഒന്ന് ആലോചിച്ചാൽ മതി. പക്ഷേ വിഷയം അതൊന്നുമല്ല. ഈ ഫോൺ കൊണ്ടുവന്ന ആളുടെ അവസ്ഥയും അതുപോലെയാണ്. പുള്ളിക്കാരൻ ഒരു അറബി സംസാരിക്കുന്ന സുഡാനി വംശജനാണ്. സുഡാനിലെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ വാർത്തകളൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നല്ലൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷേ സാഹചര്യം മൂലം അതൊക്കെ നഷ്ടപ്പെട്ടുപോയി. എടുക്കാൻ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലാത്ത ഈ അവസ്ഥയിൽ അവസാനം ജീവിതം കരകയറ്റാനായി അദ്ദേഹം ഖത്തറിലോട്ട് പുറപ്പെട്ടതാണ്. പക്ഷേ കൂനുമക്കുരു എന്ന് പറയുന്ന പോലെ ഇവിടെ എത്തിയപ്പോഴാണെങ്കിലോ ഫോണിന്റെ അവസ്ഥ ഇതാ, ഡിസ്പ്ലേ ടച്ച് വർക്കാവുന്നില്ല. നിരാശനായി ഈ റൂമിൽ രണ്ട് ദിവസമായി ഇരിക്കുന്നത് കണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്ത് കാര്യം അന്വേഷിച്ചു. വിഷയം അറിഞ്ഞ അദ്ദേഹം റിപ്പയർ ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ് ഈ ഫോൺ. അദ്ദേഹത്തിന്റെ സുഹൃത്ത് എൻ്റെ അടുത്ത് ഇടയ്ക്ക് വരാറുണ്ട്. ആ പരിചയത്തിന്റെ പുറത്താണ് ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. ആരുമില്ലാത്തവർക്ക്, ഒറ്റക്കായവർക്ക് ദൈവം മനുഷ്യരുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമെന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ. ഫോൺ റെഡിയാക്കി പുള്ളിക്കാരന് കയ്യിൽ കൊടുത്തപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നെന്നോ. ഇത്രയും കഥ കേട്ട ഞാൻ പുള്ളിക്കാരന് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. എന്നെ കൊണ്ടാവുന്നതുപോലെ ഞാനും സഹായിച്ചു അദ്ദേഹത്തിന്.